നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം ലോട്ടറി. എല്ലാവരുടെയും ഒരു ആശ്വാസമാണ്, ഒരു പ്രതീക്ഷയാണ് ഈ ലോട്ടറി എടുത്താൽ അത് അടിക്കുമോ എന്നുള്ളത്. അതിൻ്റെ പേരിൽ ലോട്ടറി അടിക്കുന്ന നമ്പറുകൾ തേടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഏത് നമ്പറിലെടുത്താൽ പ്രൈസ് അടിക്കും, ബമ്പർ അടിക്കും എന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് ഒരുപാട് ഫോൺ കോൾ വരുന്നുണ്ട്. അത് അതിനെക്കുറിച്ചൊരു അതിൻ്റെ സത്യാവസ്ഥ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായി വാസ്തുപരമായി അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ ആത്മാക്കൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ ആയ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരുപാട് ഫോൺ കോളുകളാണ് വരുന്നത്. അതായത് ബമ്പർ, പ്രത്യേകിച്ചും ഈ ബമ്പറൊക്കെ വരുന്ന സമയത്തിന് വിളിച്ചിട്ട് പലരും പറയുന്നത് ഒരുപാട് കടമുണ്ട്, വേറെ ഒരു നിവൃത്തിയില്ല, ഒന്നാം സമ്മാനം ബമ്പർ അടിച്ചാൽ മാത്രമേ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അപ്പം അതിന് പറ്റുന്ന ഒരു നമ്പര് എനിക്ക് പറഞ്ഞു തരുമോ? എന്താണെന്ന് വെച്ചാൽ ആ നമ്പർ അനുസരിച്ചിട്ട് ആ നമ്പറിൽ ഉള്ള ടിക്കറ്റ് എടുത്താൽ ബമ്പർ അടിക്കുമല്ലോ എന്നുള്ളൊരു ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഇത് ഒരുപാട് പേര് പുറത്ത് പറയാത്ത ഒരുപാട് പേരുമുണ്ട്, പുറത്ത് പറയുന്നവരുമുണ്ട്. പല ജ്യോതിഷികളടുത്തും പോയിട്ട് ഈ മാസം എനിക്ക് ഒന്നാം സമ്മാനം കിട്ടണം, അല്ലെങ്കിൽ ചെറുതല്ലാത്തൊരു സമ്മാനം കിട്ടണം, അതിന് ഏത് നമ്പറിലുള്ള അവസാനിക്കുന്ന, അതായത് അവസാനത്തെ നാലക്കം ഏതായിരിക്കണം, അതൊന്ന് പറഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെയൊക്കെ മാനസികാവസ്ഥ അല്ലെങ്കിൽ സാമ്പത്തിക അവസ്ഥയൊക്കെ മോശമാകുമ്പോഴാണ് ഇതൊരു കച്ചിത്തുരുമ്പായിട്ട് കരുതി പലരും വരുന്നത്. ആരെയും ഞാൻ ആക്ഷേപിച്ചിട്ട് പറയുന്നതല്ല. ദയവായിട്ട് അങ്ങനെ ഒരു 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 മാർഗം തേടി നിങ്ങളാരും പോകരുത്. കാര്യം അതിനകത്ത് അതൊന്നുമില്ല എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയൊന്നും നമുക്ക് ഒരു ഒരു ജ്യോതിഷം വഴിയോ ഒരു ശാസ്ത്രം വഴിയോ എടുക്കുന്ന നമ്പർ ഏതായിരിക്കും എന്ന് പറഞ്ഞു തരാനൊന്നും പറ്റില്ല.
ചിലപ്പോൾ ഈ പൊട്ടക്കണ്ണന്റെ മാവിലേറ് പോലെ പലതൊക്കെ സംഭവിച്ചു എന്നിരിക്കാം. പക്ഷെ അത് അത് വലിയ പ്രതീക്ഷയാണ് സാധാരണ ആൾക്കാർക്ക് കൊടുക്കുന്നത്. കാര്യം ഈ ഇങ്ങനെ വിളിക്കുന്നവരുമായിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഒരു മാനസികാവസ്ഥ എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. വേറെ യാതൊരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ അങ്ങനെ ഇങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കരുത്. കാരണം അവരുടെ അവസാന പ്രതീക്ഷയാണ് ഇങ്ങനെ ഇതേ കണക്കുള്ള ഒരു അവസ്ഥയിൽ കൂടി രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള ഒരു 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 ചിന്ത, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു നെട്ടോട്ടം എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ പ്രതീക്ഷ കൊടുത്താൽ അത് വീണ്ടും അത് നടക്കില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അങ്ങനെ നടക്കുമെന്നുണ്ടെങ്കിൽ ആ നമ്പർ എനിക്ക് പോയി എടുത്തൂടെ, അല്ലെങ്കിൽ മറ്റു പറഞ്ഞു കൊടുക്കുന്ന ഒരു ജ്യോതിഷിക്ക് എടുത്തൂടെ? ഇപ്പൊ ഒന്നാം സമ്മാനം ബമ്പർ പതിനഞ്ച് കോടി എന്ന് കിട്ടിയാൽ നമുക്കെന്താ പൊളിക്കുവോ? അപ്പൊ ആ നമ്പർ എനിക്കറിയാമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന നമ്പറിന് അടിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഞാൻ അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് ഒരാൾക്ക് അറിയാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് ജ്യോതിഷികൾ പോയി എടുക്കൂലേ? അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അങ്ങനെ അതൊന്നും ജ്യോതിഷമെന്ന് പറയുന്നതേ അത് സൂചനകൾ മാത്രമാണ്, അങ്ങനെ സംഭവിക്കണമെന്നില്ല. ആ ടിക്കറ്റ് എടുത്താൽ അല്ലെങ്കിൽ ഇന്ന നമ്പറിൽ അടിക്കുന്ന അവസാനിക്കുന്ന നമ്പറുകൾ എടുത്താൽ ചില അടിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കൊന്നും പെർഫെക്റ്റ് ആണോ എന്നൊന്നും എനിക്ക് എനിക്ക് ഒരു ശാസ്ത്രത്തിനും സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം നമ്മളിതിന്റെ പുറകെ പോരും. നമ്മൾ പോകുന്ന എന്തായാലും സാമ്പത്തികമുള്ളവർ അല്ലെങ്കിൽ ഒരുവിധമെങ്കിലും കാര്യങ്ങൾ വീട്ടിൽ നടന്നു പോകാൻ സാമ്പത്തികമുള്ളവർ ആരും ഇതിന്റെ പുറകെ പോകില്ല. അപ്പൊ ഇങ്ങനെ പോകുന്നവര് ഏറ്റവും കൂടിയ വിഭാഗം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് താഴേക്ക് നിൽക്കുന്നവർ തന്നെയാണ്. പിന്നെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ജോലിക്കൊന്നും പോകാതെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ഈ ഒളപ്പാസ് പരിപാടിയിൽ കൂടി രക്ഷപ്പെടാൻ നടക്കുന്നവരുണ്ട്. അവരെ കുറിച്ച് അല്ല ഞാൻ പറയുന്നത്, അവര് എങ്ങനെയായാലും അങ്ങനെ പോകുള്ളൂ. പക്ഷേ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുന്നവർക്ക് മറ്റൊരു മാർഗമില്ല എന്നൊരു ചിന്തയോടുകൂടി ഇതൊരു വലിയ പ്രതീക്ഷ വെച്ചിട്ടാണ് പലരും മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളവർ സംസാരിക്കുമ്പോൾ എനിക്കറിയാം, അത് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണം എന്ന് വരെ പറയുന്നവരെ എനിക്കറിയാം. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ച് ആ ഒരു പ്രതീക്ഷയോടുകൂടി പോകരുത്. കാര്യം ഇതൊരു അവസാന പ്രതീക്ഷയായിട്ട് പോകുന്നു. ഒരു ജ്യോതിഷിയടുത്ത് വരുന്നു, ഒരു ജ്യോതിഷി ഒരു രണ്ട് മൂന്ന് നമ്പർ എഴുതി കൊടുക്കുന്നു, ഇല്ലാത്ത പൈസ ഉണ്ടാക്കി അവർ പോയി ബമ്പർ എടുക്കുന്നു. അടിക്കാതെ വന്നാൽ നൂറ് രൂപ പോലും അടിക്കാതെ വന്നാൽ അവരുടെ മാനസികാവസ്ഥ പിന്നെ എന്തായിരിക്കും? അതുകൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത്. അങ്ങനെയൊന്നും പൂർണ്ണമായും വിജയിപ്പിച്ചു തരാൻ ആർക്കും സാധിക്കില്ല. അതിനൊരു ഒരു ജ്യോതിഷിക്കോ അല്ലെങ്കിൽ ഒരു ശാസ്ത്രത്തിനോ അങ്ങനെ ഒരു നമ്പർ കണ്ടെത്തി തരാനും സാധിക്കില്ല. അതൊക്കെ വെറുതെയാണ് പറയുന്നത്. നിങ്ങൾ അതിൻ്റെ പുറകെ പ്രതീക്ഷ വെച്ച് പോകരുത്. ജ്യോതിഷം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷെ ജ്യോതിഷത്തിൽ ഇങ്ങനെ സാധ്യതകളെന്ന് പറയുന്നത് അത് ഇല്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിന്റെ അനുഭവങ്ങൾ അതാണ്. എടുത്തിട്ടുള്ളവർക്ക് ആർക്കും ഇന്ന് ബമ്പർ അടിച്ചിട്ടുള്ള ഒരു മനുഷ്യനും അല്ലെങ്കിൽ ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ള ഒരാളും ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോയി എടുത്തിട്ടുള്ളതല്ല. നമ്മൾ അതിൻ്റെ ഒരു ചരിത്രം പഠിച്ചു നോക്കൂ. ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ളവരെല്ലാവരും ചില അവിചാരിതമായ സാഹചര്യങ്ങളിൽ എടുത്തു പോകുന്നതാണ്. സ്ഥിരമെടുക്കുന്നവർക്ക് അടിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ. അപ്പൊ അതൊക്കെ അങ്ങനെ ഒരു യോഗം നമുക്കുണ്ടെങ്കിൽ അത് നമ്മളെ തേടി വരും. കാരണം നമ്മുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഇരട്ട സംവിധായകന്മാര്, സൂപ്പർ ഹിറ്റ് സിനിമയുടെ ഇരട്ട സംവിധായകന്മാര് ആദ്യ സിനിമ ഇറക്കി കഴിഞ്ഞപ്പോൾ അത് ബമ്പർ ഹിറ്റായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഒരാള് അവരോട് ചോദിച്ചത്, ഈ സമയത്തിന് നിങ്ങളൊരു ബമ്പർ കൂടി, അതായത് ഭാഗ്യക്കുറിയുടെ ബമ്പർ എടുത്തിരുന്നെങ്കിൽ അതുകൂടി അടിക്കുമായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആ അതിലൊരു സംവിധായകന്റെ മറുപടി ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ബമ്പർ അടിക്കാൻ എനിക്ക് യോഗമുണ്ടെങ്കിൽ ആ ടിക്കറ്റ് എനിക്ക് കളഞ്ഞു കിട്ടും, ഞാൻ പോയി എടുത്തില്ലെങ്കിൽ പോലും അത് വഴി കളഞ്ഞ് എനിക്ക് കളഞ്ഞു കിട്ടും എന്നാണ് പറഞ്ഞത്. അത് അത് നൂറ് ശതമാനം ശരിയാണ്. നമുക്ക് യോഗമുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് തേടി പോകേണ്ട കാര്യമില്ല, അത് നമ്മളെ തേടി വരും. പിന്നെ നമ്മൾ നമുക്ക് ദാരിദ്ര്യ ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ദൈവത്തിനെ നന്നായിട്ട് ആരാധിക്കുക, ദൈവം ഒരു വഴി കാണിച്ചു തരും. അതിനൊരു ഉദാഹരണമാണ് ജീവിച്ചിരിക്കുന്നത് ഈ ഞാൻ. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു അന്ന് എനിക്ക് സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഞെരുക്കത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എനിക്കൊരു ദിവസം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ അത്യാവശ്യം, ആകപ്പാടെ എല്ലാം കൂടി നുള്ളിപ്പറക്കിയുടെ തല ഒരു പതിനയ്യായിരം രൂപ, അതായത് ഒരു പതിനായിരം രൂപയുടെ കുറവ് എനിക്ക് അത്യാവശ്യമാണ് ഒരു ദിവസം. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച എനിക്കിത് ഈ പൈസ റെഡിയാക്കി കൊടുക്കണം. അത്രയേറെ ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. വേറെ ഒരു മാർഗവുമില്ല. ആകപ്പാടെ എങ്ങനെയൊക്കെ ഞാൻ എൻ്റെ തലകുത്തനെ നിന്നാൽ പോലും ഒരു പതിനയ്യായിരം രൂപയ്ക്ക് അപ്പുറം എന്നെ കൊണ്ട് ഒപ്പിക്കാൻ സാധിക്കില്ല. ഒരു പതിന പതിനായിരം രൂപ കൂടി എനിക്ക് വേണം. ഞാൻ ഏറ്റവും കൂടുതൽ പോകുന്ന ക്ഷേത്രം തിരുവനന്തപുരത്തുള്ള ശാർക്കര അമ്മയുടെ അടുത്താണ് പോകുന്നത്, ദേവീക്ഷേത്രത്തിൽ. അപ്പം ഈ വെള്ളിയാഴ്ച ദിവസം ഞാൻ അവിടെ പോയി. വെള്ളിയാഴ്ച ശനിയാഴ്ചയാണ് ഞാൻ അവിടെ പോയി അമ്മയെ കൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പം ഞാനൊരു ജ്യോതിഷിയാണ്, ഏതെങ്കിലും നമ്പർ ഉദ്ദേശിച്ചുവാണെങ്കിൽ എനിക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കാം. എനിക്കങ്ങനെ ലോട്ടറി എടുക്കുന്ന ശീലമില്ല. പക്ഷെ അവിടെ പോയി ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഏതെങ്കിലും വഴിക്ക് എനിക്കൊരു പതിനായിരം രൂപയുടെ ആവശ്യം കൊണ്ടുണ്ട്, എങ്ങനെയെങ്കിലും എനിക്കത് കിട്ടാനൊരു മാർഗം എത്തിച്ചു തരണേ. എന്ത് തൊഴിലായാലും ഞാനത് ചെയ്യാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് വേണ്ടത് ഈ ഒരു തുകയാണ്, അതെങ്ങനെയെങ്കിലും തരണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വളരെ വിഷമത്തിലായിരുന്നു. അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്കുണ്ട് അവിടെ ഒരു നല്ല പ്രായമുള്ളൊരമ്മ ലോട്ടറി ആയിട്ട് നേരെ എൻ്റെ മുന്നിൽ വന്നു. അന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഒന്ന് എടുക്കാം എന്ന് തോന്നി, ചിലപ്പോ കിട്ടിയാലോ. അങ്ങനെ ഞാനൊരു ലോട്ടറി ടിക്കറ്റ് അന്ന് എടുത്തു അമ്മയുടെ കയ്യിൽ നിന്ന്. ലോട്ടറി ടിക്കറ്റ് എടുത്ത് അപ്പൊ നല്ലൊരു അമ്മ, അമ്മയോട് ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു. അപ്പൊ സംസാരിച്ചപ്പോ അവര് ഇങ്ങനെ അങ്ങനെ നല്ല പ്രായമുള്ള ഒരു അമ്മയാണ്. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വന്നതിൻ്റെ ഒരു ഒരു അവസ്ഥ എന്തായിരിക്കും എന്നുള്ള അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഒരേ ഒരു മകളാണുള്ളത്. മകളെ കല്യാണം കഴിച്ച ഭർത്താവ് ഒരു ആക്സിഡന്റ് പെട്ട് അയാൾ എണീക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കിടപ്പ് രോഗിയായി മാറിപ്പോയി. അപ്പോൾ അയാളെ ശുശ്രൂഷിക്കണം, അതിനുവേണ്ടി മകള് വീട്ടിലാണ്, അതിലൊരു കുട്ടിയുണ്ട്. ഇവർക്കെല്ലാവർക്കും കൂടെ ചെലവിന് മറ്റു മാർഗങ്ങളും ഇല്ലാത്തതുകൊണ്ട് അമ്മ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്തുള്ള ആറ്റിങ്ങൽ ശാർക്കര ദേവീക്ഷേത്ര നടയിൽ നിൽക്കുകയാണ്.
അപ്പം ഞാനൊരു ലോട്ടറി ടിക്കറ്റ് എടുത്തു. ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ ഞാൻ പത്രം വഴി, അപ്പം അന്ന് അന്ന് അന്നത്തെ ടിക്കറ്റാണ്. അപ്പം എനിക്കറിയാൻ പറ്റുമോ അന്ന്, പക്ഷെ ഞാനത് എനിക്കൊരു പ്രതീക്ഷയില്ല, ആഗ്രഹിച്ചുവെങ്കിൽ തന്നെ ഒരു പ്രതീക്ഷയില്ല. ഞാൻ നോക്കിയില്ല. അടുത്ത ദിവസം പത്രം വന്നപ്പോൾ ഞാനെടുത്ത് പത്രം രാവിലെ ഇരുന്ന് ക്ഷേത്രത്തിൽ പോകുന്ന, അന്ന് ഞായറാഴ്ച ദിവസമാണ്. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് പത്രം എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ലോട്ടറിയുടെ ഫലം കണ്ടു. പെട്ടെന്ന് ഞാൻ ടിക്കറ്റ് എടുത്ത് ഓർമ്മിച്ച് പെട്ടെന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ കൃത്യം പതിനായിരം രൂപയുടെ ഒരു സമ്മാനം എനിക്ക് ലഭിച്ചിരിക്കുന്നു. പെട്ടെന്ന് ഞാൻ നേരെ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി ആ അവിടെ ലോട്ടറി കടയുണ്ട്, അവിടെ കൊടുത്തു. അയാൾ എനിക്ക് ആ കാശും തന്നു എന്നുള്ളതാണ്. അപ്പം ഞാനൊരു ജ്യോതിഷിയാണ്, ഒരു ക്ഷേത്രതന്ത്രിയാണ്, ഒരുപാട് പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കൊരു പതിനായിരം രൂപയുടെ ആവശ്യം വന്നപ്പോൾ, ഇപ്പം ദിവസം ലോട്ടറി ഉണ്ടല്ലോ, അപ്പം ഏത് നമ്പറെന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്ക് പോയി എടുത്താൽ എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാം അല്ലേ? അതാണ് സത്യം. പക്ഷെ അങ്ങനെ ഏതെങ്കിലും ജ്യോതിഷി എടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാധിക്കില്ല. അതല്ല അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. ഇതൊക്കെ ഭാഗ്യമാണ്. നമ്മുടെ ജാതകം വഴി നമുക്ക് ഭാഗ്യം ഉണ്ടാകും എന്നേ പറയാൻ പറ്റൂ. അല്ല ലോട്ടറി അടിക്കും, അത് ഈ വർഷത്തെ ക്രിസ്മസ് ബമ്പർ അല്ലെങ്കിൽ വിഷു ബമ്പർ അല്ലെങ്കിൽ ഓണ ബമ്പർ, അതിൽ അവസാനം അവസാനിക്കുന്ന ഈ നാല് നമ്പറിൽ എടുത്താൽ അടിക്കും എന്നൊന്നും ഒരിക്കലും ഒരു ജ്യോതിഷ വഴി നമുക്ക് തെളിയിപ്പിച്ചു തരാൻ സാധിക്കില്ല. അപ്പൊ ഞാനിത് പറയാൻ കാര്യം ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ പോകുന്നുണ്ട്. കാര്യം ഈ ഇത് ഈ കേരള ലോട്ടറി അടിച്ച് ഒരുപാട് പേർക്ക് കാശ് കിട്ടിയിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നത്. പക്ഷെ ഈ ഒരു മനസ്ഥിതിയോടുകൂടി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടിക്കറ്റ് എടുത്താൽ എനിക്കത് കിട്ടും, എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഇതുവഴി തീരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ആരും പോകരുത്. അങ്ങനെ പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും വഴിക്ക് ഇപ്പൊ ദാരിദ്ര്യ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തവരില്ല, ഒരുപാട് പേരുണ്ട്. ഇപ്പൊ അങ്ങനെ ദാരിദ്ര്യത്തിന്റെ ആ ഒരു ഒരു ദാരിദ്ര്യത്തെ കൂപ്പുകുത്തി ജീവിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണം ഇപ്പൊ കൂടി കൂടി വരികയാണ്. അപ്പൊ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിനോട് ആരാധിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. അത് ഈ വഴി എന്നല്ല, നമുക്കത് കിട്ടുവാനുള്ള യോഗമുണ്ടെങ്കിൽ നമ്മൾ കൈകൂപ്പി ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ, അത് ഏത് ദൈവമാകട്ടെ, നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവത്തെ നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും വഴിക്ക് അതിനുള്ള മാർഗം, ചിലപ്പോൾ നമുക്കൊരു ജോലിയായിരിക്കാം കിട്ടുന്നത്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ജോലിയായിരിക്കാം, എങ്കിലും ആ ജോലി ചെയ്താൽ നമുക്ക് ആ പൈസ കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടെല്ലാം മാറ്റിവെച്ചിട്ട് നമ്മൾ അധ്വാനിക്കാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല നല്ല ഭാഗ്യങ്ങൾ കൈവരും എന്നുള്ളതാണ്. അതിൽ ചിലപ്പോൾ ലോട്ടറിയും നമുക്ക് കിട്ടാം. ആരും ഇതേ കണക്ക് ഒരു നമ്പർ തേടി ജ്യോതിഷികളുടെ അടുത്ത് പോയി, അത് ഒരു ജ്യോതിഷിയെ കാണാൻ ഇന്നത്തെ കുറഞ്ഞ ഒരു റേറ്റ് അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മൾ ദക്ഷിണ ഇടേണ്ടി വരും ജ്യോതിഷിയെ കാണാൻ പോകുമ്പോൾ. എന്തിനാണ് ആ അഞ്ഞൂറ് രൂപ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? ഒരിക്കലും അത് സാധിക്കില്ല. ഒരു ജ്യോതിഷിയായ, ഒരു ക്ഷേത്രതന്ത്രിയായ, ഒരു ക്ഷേത്ര പൂജാരിയായ ഞാൻ തന്നെയാണ് പറയുന്നത്, ഒരു കാരണവശാലും അതൊന്നും നൂറ് ശതമാനവും വിജയമല്ല.
ചിലപ്പോൾ നമുക്ക് കിട്ടാം. അതിന് ഇപ്പം ഈ നമ്പർ ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു നമ്പർ എടുത്താൽ പോലും നമുക്ക് അത് കിട്ടാവുന്നതാണ്. ഞാൻ അന്ന് ഞാനൊരു അമ്മയോട് ലോട്ടറി ടിക്കറ്റ് എടുത്ത് എനിക്ക് എനിക്ക് പതിനായിരം രൂപ കിട്ടിയെന്ന് പറഞ്ഞത്, ഞാൻ ആ ലോട്ടറി ടിക്കറ്റ് എടുത്തപ്പോൾ അമ്മ ചോദിച്ചു നമ്പർ രണ്ട് മൂന്ന് നമ്പർ കാണിച്ചു, ഇതൊക്കെ നല്ല നമ്പറാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഏറ്റവും മുകളിലിരിക്കുന്നത് ഇങ്ങനെ തന്നാൽ മതി, ടിക്കറ്റ് അടുക്കി വെച്ചിരിക്കുകയാണല്ലോ. അതിലൊന്ന് ഞാൻ എടുത്തു, അതിനെനിക്ക് പതിനായിരം രൂപയും കിട്ടിയെന്നുള്ളതാണ്. അതിനുശേഷവും ഞാൻ ഒരുപാട് പ്രാവശ്യം പോയപ്പോൾ അമ്മയെ കണ്ടിട്ടുണ്ട്. പിന്നീട് കുറച്ച് നാളുകൾക്ക് അതിനുശേഷം എനിക്ക് കുറച്ച് ദൂരെ പൂജയും കാര്യങ്ങളുമായിട്ട് പോകേണ്ടി വന്നു. ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചെത്തിയത്. പക്ഷെ അതിനുശേഷം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അമ്മയെ കണ്ടിട്ടില്ല. ഞാനവിടെ പലരോടും ചോദിച്ചു. അപ്പം അവിടെ ഒരുപാട് പേര് ഇതേ കണക്ക് വയസ്സായവരും ചെറുപ്പക്കാരും ഒക്കെ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ വരുന്നുണ്ട്. ആർക്കും ആരാണെന്ന് മനസ്സിലായില്ല. ഞാൻ ഇന്നും ഞാൻ ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അമ്മയെ ഞാൻ നോക്കാറുണ്ട്, വർഷങ്ങളായി. പക്ഷെ അതിനുശേഷം ഞാൻ അമ്മയെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ലോട്ടറി അടിക്കാൻ യോഗമുണ്ടെങ്കിൽ കൃത്യമായി അത് കിട്ടിയിരിക്കും. ജ്യോതിഷം വഴി പലരും ഇതേ ഇതുപോലുള്ള പല കാര്യങ്ങളും അന്വേഷിച്ച് പോകുന്നുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം കൂടി ഒന്ന് ഒന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഇത് ഓഫ് ചെയ്തിട്ട് പോകാൻ നോക്കണം. കാരണം ലോട്ടറി ടിക്കറ്റ് പോലെ തന്നെ മറ്റൊരു പറ്റിപ്പാണ് ഈ നിധി എടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പലര് പലരും വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അത് ഞാനിത് അവതരിപ്പിച്ചിട്ടുണ്ട് മുമ്പ് ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡ്. ഒരു ഒരാൾ ഒരിക്കൽ എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുന്നത്, എൻ്റെ വീ വീടിനടുത്ത് ഒരു നിധി, എൻ്റെ തൊട്ടടുത്തൊരു പെര പുരയിടത്തിൽ, എൻ്റെ പുരയിടത്തിലല്ല തൊട്ടടുത്ത പുരയിടത്ത് ഒരു നിധി ഇരിപ്പുണ്ട്, അത് ഒരാളൊന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വിളിച്ചത്. നമ്മളിപ്പോൾ എന്താണ് നിങ്ങളുടെ അവസ്ഥ? അയാൾ വരാമെന്ന് പറഞ്ഞു. അയാൾക്ക് ഒന്നര ലക്ഷം രൂപ കൊടുത്താൽ അയാൾ വന്ന് ഈ നിധി എടുത്തു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് ബാധ്യതകളുണ്ട്, പക്ഷെ ഞങ്ങൾ വിൽക്കാനുള്ളതെല്ലാം വിറ്റ് ഒന്നര ലക്ഷം രൂപ ഞങ്ങൾ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോഴത്തേക്കാണ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടത്. ഒന്ന് സാറിനോട് വിളിച്ച് ചോദിച്ചിട്ട് അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവസ്ഥ നോക്കണേ പുള്ളിക്കാരൻ്റെ. ഞാൻ പറഞ്ഞു ഇതെന്തായിരുന്നു സംഭവം? അപ്പൊ ഇവരെന്തോ ആവശ്യമായിട്ടാണ് ഒരു ജ്യോതി ഈ ജ്യോതിഷിയുടെ അടുത്ത് ആദ്യമായിട്ട് ചെല്ലുന്നത്. പ്രശ്നങ്ങളൊക്കെ നോക്കി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രക്ഷപ്പെടാനൊരു വഴിയുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന പുരയിടത്തില് ഒരു നിധിയുണ്ട്. ഞാനിത് പുറമെ ഓർമ്മിക്കുന്നത് മുപ്പത്തിയേഴ് കോടി രൂപയുടെ എന്തോ നിധി അതിനകത്തുണ്ട്. അതായത് ഒരു പേപ്പർ, അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. പേപ്പറിൽ അതായത് സ്വർണം ഇത്ര കിലോ, അതിന് ഇത്ര രൂപ, വജ്രം, മാണിക്യം, അങ്ങനെ ഓരോന്നും തരം തിരിച്ച് എഴുതിയിരിക്കുകയാണ്. ഇത്ര ഇത്ര, അങ്ങനെ എല്ലാം കൂടി ഒരു മുപ്പത്തിയേഴ് കോടി രൂപയുടെ നിധി ആ അടുത്ത പുരയിടത്തിലുണ്ടെന്നും അത് ഒരു പൂജയിൽ കൂടി ഇദ്ദേഹത്തിന് എടുത്തു നൽകാമെന്നും അതിന് ഒന്നര ലക്ഷം രൂപ കൊടുക്കണമെന്നുമാണ് ഈ ഈ മന്ത്രവാദി പറഞ്ഞിരിക്കുന്നത്.
അപ്പം ഇയാൾ തന്നെ അങ്ങോട്ട് ചോദിച്ചു, അപ്പുറത്തെ ആളിന്റെ പുരയിടത്തിലല്ലേ ഇരിക്കുന്നത്, പിന്നെ ഇതെങ്ങനെ എനിക്ക് അവിടെ പോയി എടുക്കാൻ പറ്റും, അയാളെ കാണില്ലേ? അപ്പൊ പറഞ്ഞു, അത് കുഴപ്പമില്ല, അതിനാണ് ഈ pooja. അതിനെ ഈ ഭൂമിക്കടിയിൽ കൂടി തന്നെ ഇദ്ദേഹത്തിന്റെ പുരയിടത്തിലേക്ക് വരുത്തി കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിന്റെ പുരയിടമല്ലേ കുഴിച്ചെടുക്കാമല്ലോ, അങ്ങനെ pooja ചെയ്ത് ഇങ്ങോട്ട് വരുത്തി തരാം. അതിനു വേണ്ടിയാണ് ഈ ഒന്നര ലക്ഷം രൂപ അദ്ദേഹം ആവശ്യപ്പെട്ടത്. അപ്പൊ ഒന്നര ലക്ഷം രൂപ ചെലവാക്കിയ മുപ്പത്തിയേഴ് കോടി രൂപയുടെ എന്നാണ് എൻ്റെ ഓർമ്മ, മുപ്പത്തേഴോ മുപ്പത്തൊമ്പതാണ് കോടി രൂപയുടെ സ്വത്ത് ഇദ്ദേഹത്തിന് എടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞു. ഇവരുടെ ഒരു അവസ്ഥ വെച്ചിട്ട് ഇവരെല്ലാം വിറ്റ് പറക്കി ഈ പൈസ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഇദ്ദേഹം എവിടെ ഉള്ള ആളാണ് ഈ പറഞ്ഞ ജ്യോതിഷി? ഇദ്ദേഹത്തിന്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് കുറച്ചടുത്താണ്, ഇവർക്ക് നേരത്തെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. ഒരു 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 അര അഞ്ചോ പത്തോ മിനിറ്റ് നടന്നാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ അവൻ എന്താണ് സാറിന്റെ അഭിപ്രായം എന്നറിയാനാണ് വിളിച്ചത്, ഞങ്ങൾ ഈ കാശ് കൊടുക്കണോ? ഇപ്പൊ എന്താണ് സംശയം തോന്നാൻ കാര്യം? അപ്പം അദ്ദേഹത്തിന്റെ മകളോ മകനോ എന്തോ പറഞ്ഞെന്ന്, ഇതെന്തോ പ്രശ്നമാണ് ഇങ്ങനെ, അത് നമുക്ക് ആരുടെടുത്തെങ്കിലും കൂടി ചോദിച്ചിട്ട് മതി. അങ്ങനെയാണ് ഇവർ യൂട്യൂബിൽ കയറി തപ്പിയപ്പോൾ എന്നെ കിട്ടിയത്, എൻ്റെ നമ്പറിൽ വിളിച്ച് ഞാനോട് സംസാരിച്ചത്. ഞാൻ പറഞ്ഞു, അത് അത് ഒരിക്കലും ഒരു മന്ത്രവാദിക്കും ഒരു പോറ്റിക്കോ ഇനി ഒരു മനുഷ്യനും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അപ്പുറത്തെ ഭൂമിയിൽ ഇരിക്കുക ഒന്ന് ഇതുണ്ടെന്ന് കണ്ടുപിടിക്കാൻ പോലും ഒരു ഒന്ന് നമുക്ക് സാധിക്കില്ല എന്ന് പൂർണ്ണമായിട്ടൊന്നും പറയാം. ഒരു സൂചനകൾ ചിലപ്പോൾ അതെന്തെങ്കിലും ഒരു രാശിയിൽ കൂടി അവിടെ എന്തെങ്കിലും ധനസമ്പാദനത്തിന് സമ്പാദനത്തിനുള്ളൊരു വഴി ഉണ്ട് എന്ന് കണ്ടുപിടിക്കാനേ പറ്റും. അത് നിധിയാണെന്നും അതിൽ ഇത്ര സ്വർണ്ണം ഉണ്ടെന്നും ഇത്ര രത്നം ഉണ്ടെന്നും ഇത്ര വൈഡൂര്യം ഉണ്ടെന്നും ഇത്ര മാണിക്യം ഉണ്ടെന്നൊന്നും നമുക്ക് ആർക്കും അത് അതിന്റെ വില വരെ എഴുതി വെച്ചിരിക്കുന്നത് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ എഴുതി കൊടുത്തപ്പോൾ തന്നെ അത് ഉടായിപ്പാണെന്നുള്ള കാര്യം ആർക്ക് കണ്ടാലും മനസ്സിലാവും. അതിന് പ്രത്യേകിച്ച് നമ്മൾ ബുദ്ധിയൊന്നും വേണ്ട, സാധാരണ ബുദ്ധി വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇത്രേ ചോദിച്ചുള്ളൂ. അപ്പം അദ്ദേഹത്തിന് ഈ ഒന്നര ലക്ഷം രൂപ മുടക്കി ഈ മുപ്പത്തിയേഴ് കോടി രൂപയുടെ സ്വത്ത് ഈ ഭൂമിക്കടിയിൽ കൂടി ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ, ഇതിനടുത്ത് തന്നെയാണ് ഈ ജ്യോതിഷിയുടെ വീട്, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇരുന്ന് pooja ചെയ്തിട്ട് ഈ മുപ്പത്തിയേഴ് കോടി രൂപയുടെ സ്വത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ലേ? എന്നിട്ട് അദ്ദേഹത്തിനെ തോണ്ടിയെടുക്കാമല്ലോ. അപ്പൊ ഒന്നര ലക്ഷമാണോ വലുത്, മുപ്പത്തിയേഴ് കോടിയാണോ വലുത്? അത് നിങ്ങൾ തീരുമാനിക്കുക, ഉത്തരം നിങ്ങൾ കണ്ടെത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞ് അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, സാർ അത് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ പിന്നെ അതുമായിട്ട് മുന്നോട്ട് പോയില്ല എന്ന്. അപ്പൊ ഇതുപോലെ ഇത് ഒരുപാട് കോൾ ഫോൺ കോളുകൾ എനിക്ക് വരാറുണ്ട്. അതും ഏകദേശമൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് വിളിക്കുന്നത്. ഇതേ കണക്ക് ലോട്ടറിയുടെ കാര്യം പറഞ്ഞിട്ടും ഇതേ കണക്കുള്ള നിധി വീട്ടിൽ നിന്ന് എടുത്തു തരാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നത് കേട്ട് ദയവായിട്ട് നിങ്ങൾ ജ്യോതിഷം സത്യം തന്നെയാണ്, ഇല്ലാന്ന് പറയരുത്. പക്ഷെ ആ ജ്യോതിഷത്തിന്റെ ഈ ഒരു മറവിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ ജ്യോതിഷം ആര് പറഞ്ഞാലും ഞാൻ പറഞ്ഞാൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ജ്യോതിഷം എന്ന് പറഞ്ഞൊരു സൂചനയാണ്. നമുക്ക് ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാം, അപ്പോൾ വരണം, അത് നന്മയാണെങ്കിൽ അത് നേടിയെടുക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, തിന്മയാണെങ്കിൽ വരുന്നതെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം. തീർച്ചയായിട്ടും തിന്മയാണെങ്കിൽ പോലും ഒരു അപകടം വരാനുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമുക്കത് രക്ഷപ്പെടാൻ പറ്റും. അപകടം വരും എന്നൊന്നുമില്ല. അതുപോലെ ഭാഗ്യങ്ങൾ വരാൻ ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടു വയസ്സുള്ള ഒരു കുട്ടിക്ക് ജാതകം എഴുതുമ്പോൾ അവന് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് ജാതകത്തിൽ എഴുതി വെച്ചാൽ അതിനർത്ഥം അവൻ പഠിക്കാനൊന്നും പോകാതെ പുറത്തിറങ്ങാതെ വെറുതെ വീട്ടിൽ ഇരുന്ന ഇരുപത്തിയെട്ട് വയസ്സാകുമ്പോഴത്തെ ഗവൺമെന്റ് അവന് ജോലിക്കുള്ള മെമ്മോ അയക്കും എന്നല്ല അതിൻ്റെ അർത്ഥം. അവൻ നന്നായി പഠിച്ചാൽ അവൻ അതിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇന്ന് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. ഇങ്ങനെയുള്ള ഭാഗ്യങ്ങൾ തേടി പോകുമ്പോൾ നിങ്ങൾ ഒരു ജ്യോതിഷത്തും പോകാതിരിക്കുക. അതൊന്നും ഒരു പൂർണ്ണ വിജയം ആകാൻ സാധ്യതയില്ല. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നിങ്ങളത് ഏത് ദൈവത്തിനെ ആയാലും, mahadevan ആയാലും യേശുപ്പനായാലും അള്ളാഹുവിനായാലും നിങ്ങൾ വിളിക്കുന്നെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനോട് നിങ്ങളുടെ അവസ്ഥകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. വഴി അവിടെ നിന്നും നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അല്ലെങ്കിൽ ബാധ ആത്മാക്കളുടെ ദോഷങ്ങളെ കുറിച്ച് എന്താണായാലും എന്തായാലും അതിനെക്കുറിച്ചുള്ള ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അത് നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമി സംബന്ധമായ ദോഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേക്കണക്കുള്ള ആത്മാവ് പ്രേതങ്ങളുടെ ദോഷമോ എന്തുണ്ടെങ്കിലും അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. ആ അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ഇതുപോലുള്ള സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.